അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. പ്രിയമുള്ളവരെ, പരിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറയുകയാണ്, വലില്ലാഹിൽ അസ്മാഉൽ ഹുസ്ന, അള്ളാഹുവിന് അതിവിശിഷ്ടമായ പേരുകളുണ്ട്. ഫദ്ഉഹു ബിഹാ, അവ മുഖേന നിങ്ങൾ അള്ളാഹുവോട് വിളിച്ച് പ്രാർത്ഥിക്കുക. അള്ളാഹുവിന് അറിയപ്പെടുന്ന 99 പേരുകളുണ്ട് എന്നാണ്. അതിൽ ഇസ്മുല്ലാഹിൽ അഅ്ലം എന്ന് പറയപ്പെടുന്ന അതിമഹത്വമുള്ള പേരുണ്ട്. അള്ളാഹുവിൻ റസൂൽ പറഞ്ഞു, ഇദാ ദുഇയ ബിഹി അജാബ, ആ പേര് ഉപയോഗിച്ച് അള്ളാഹുവിനെ വിളിച്ചാൽ, അള്ളാഹുവോട് പ്രാർത്ഥിച്ചാൽ അതിനുത്തരം കിട്ടും. അത് 3 സൂറത്തിലാണുള്ളത്. ഒന്ന് സൂറത്തുൽ ബഖറയിൽ, മറ്റൊന്ന് അള്ളാഹുവിൻ റസൂൽ പറയുന്നത് സൂറത്തു ആൽ ഇമ്രാനിലാണ്, 3 സൂറത്ത് ത്വാഹയിലാണ്. സൂറത്തുൽ ബഖറയിൽ പരിശുദ്ധ ഖുർആനിലെ തന്നെ ഏറ്റവും ശ്രേഷ്ഠമായ ആയത്തായ ആയത്തുൽ കുർസീൻ്റെ തുടക്കത്തിലാണ് അള്ളാഹു പറയുന്നത്, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. അതുപോലെ സൂറത്തു ആൽ ഇമ്രാനിലെ രണ്ടാമത്തെ വചനത്തിലും അള്ളാഹു പറയുന്നു, അല്ലാഹു ലാ ഇലാഹ ഇല്ലാഹുവൽ ഹയ്യുൽ ഖയ്യൂം. ഇനി സൂറത്തു ത്വാഹയിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് വഅനത്തിൽ വുജൂഹു ലിൽ ഹയ്യിൽ ഖയ്യൂം എന്നാണ്. ഇപ്പം ഈ 3 വചനങ്ങളിലും ആവർത്തിച്ചു വരുന്ന ഇസ്മുല്ലാഹിൽ അഅ്ലം എന്ന അള്ളാഹുവിൻ്റെ റസൂൽ വിശേഷിപ്പിച്ച നാമം അൽ ഹയ്യുൽ ഖയ്യൂം എന്നുള്ളതാണ്. എന്താണ് ഈ നാമത്തിൻ്റെ അർത്ഥവും ആശയവും? അൽ ഹൈ, അവൻ എന്നെന്നും ജീവിച്ചിരിക്കുന്നവനാണ്. അവൻ്റെ ഹയാത്ത് എന്ന് പറയുന്നത് ഒരു ന്യൂനതയുമില്ലാത്തതാണ്. ഇപ്പം തളർന്നു കിടക്കുന്ന ഒരു വ്യക്തി, അയാൾക്കും ജീവനുണ്ടോ എന്ന് ചോദിച്ചാൽ നമ്മൾ പറയും ജീവനുണ്ട്, പക്ഷേ അതുകൊണ്ട് എന്തെങ്കിലും കാര്യമുണ്ടോ? എന്നാൽ അള്ളാഹുവിൻ്റെ ഹയാത്ത് അത് പൂർണ്ണമാണ്. എല്ലാം കണ്ടുകൊണ്ട്, എല്ലാം കേട്ടുകൊണ്ട്, എല്ലാം അറിഞ്ഞുകൊണ്ട് അള്ളാഹു ജീവിച്ചിരിക്കുന്നവനാണ്. അള്ളാഹുവിൻ്റെ ഹയാത്തിന് ഒരു തുടക്കമില്ല. അവനാണ് ആദ്യമുള്ളവൻ, അൽ അവ്വൽ, അതിനു മുമ്പ് മറ്റൊന്നില്ല. അവനാണ് അൽ ആഖിർ, ഏറ്റവും അവസാനമുള്ളത്, അവന് ശേഷം മറ്റൊന്നില്ല. നമുക്ക് മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ മറ്റേതൊരു സൃഷ്ടികളെ സംബന്ധിച്ചിടത്തോളം അവർക്കൊരു തുടക്കമുണ്ടാകും. ഇപ്പം നമ്മൾ ജനിച്ച ഡേറ്റിൻ്റെ ഒരു വർഷം പിറകോട്ട് ചിന്തിച്ചാൽ നമ്മൾ എവിടെയായിരുന്നു എന്ന് ചോദിച്ചാൽ നമ്മളില്ല. ഇനി മരണത്തോടു കൂടി നമ്മൾ ഈ ലോകത്ത് നിന്ന് വിട പറയും, നമ്മുടെ ഈ ദുനിയാവിലെ ജീവിതം അവസാനിക്കും. എന്നാൽ അള്ളാഹുവിന് ഒരു തുടക്കമില്ല. അവനാണ് ആദ്യമുള്ളവൻ, അതുപോലെ തന്നെ അവനാണ് ഏറ്റവും അവസാനമുള്ളവനും. അങ്ങനെ എല്ലാ അർത്ഥത്തിലും എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ അള്ളാഹു അൽ ഖയ്യൂം, അവനാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. ആകാശത്തോ ഭൂമിയിലോ ഭൂമിക്കടിയിലോ അള്ളാഹുവിൻ്റെ നിയന്ത്രണ പരിധി വിട്ടുകിടക്കുന്ന ഒന്നുമില്ല.
എന്നെന്നും ജീവിച്ചിരിക്കുന്നവനായ, എല്ലാം നിയന്ത്രിക്കുന്നവനായ നമ്മുടെ റബ്ബ്. ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ യാ അള്ളാഹ് എന്ന് വിളിക്കുമ്പോൾ അതോടൊപ്പം തന്നെ യാ ഹയ്യുൽ ഖയ്യൂം എന്ന് വിളിച്ചാൽ, അങ്ങനെ അള്ളാഹുവിൻ്റെ ഈ വിശിഷ്ടമായ നാമം കൊണ്ട് അള്ളാഹുവോട് പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥനയ്ക്ക് ഉത്തരം ലഭിക്കുമെന്നുള്ളതാണ് ഈ ഹദീസ് നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മൾ അള്ളാഹുവോട് പ്രാർത്ഥിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ നാമവിശേഷണങ്ങൾ പറഞ്ഞ് പ്രാർത്ഥിക്കുന്നത് നമ്മുടെ പ്രാർത്ഥന സ്വീകരിക്കപ്പെടാനുള്ള ഒരു കാരണം കൂടിയാണ്. അതുകൊണ്ട് ഈ മര്യാദ കൂടി അള്ളാഹുവോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ സ്വീകരിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ എല്ലാ നല്ല പ്രാർത്ഥനകളും സ്വീകരിച്ച് അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.